ഇതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ ഇസ്ലാമിൽ ഈ ജന്മദിനം, പിന്നെ ജന്മദിനം ആഘോഷിക്കാൻ പറ്റുമോ? എന്താണ് ഇതിൻ്റെ കാരണം? ഇപ്പം അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജന്മദിനം, നബിദിനം അല്ലെങ്കിൽ തിരു പിറവി അല്ലെങ്കിൽ പല രീതിയിലാണ് ഇന്നിപ്പം നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. കാസർഗോഡൊക്കെ പിന്നെ വമ്പിച്ചമായി പട്ടാള വേഷത്തിൽ പോലും പരേഡ് നടത്തുകയും ഏഹ് നാട്ടിലൊക്കെ ഇപ്പോൾ ഘോഷയാത്രകളും അതുപോലെ കുട്ടികളെ വെച്ചിട്ട് പരേഡ്, ബാൻഡ് മുട്ട്, പായസം വിതരണം, അന്നദാനം ഒക്കെ.
ആ. ആ.
അതിൻ്റെ അടിസ്ഥാനം നബി ദിനം, അതായത് നബി ജ- ജയന്തി എന്ന് പറയുന്നവരുണ്ട്, തിരുപ്പിറവി എന്ന് പറയുന്നവരുണ്ട്.
ഉം. ഉം. ഉം.
അത് നബിൻ്റെ കുട്ടി, ഒരു നബിൻ്റെ രൂപത്തിൽ കുട്ടീനെ വെച്ചിട്ട് ഓട്ടോപ്പുറത്തൊക്കെ വെച്ച് ആ രീതിയിൽ വളരെ വിപുലമായ, അതായത് ശ്രീകൃഷ്ണ ജയന്തിക്ക് ഹിന്ദുക്കൾ എന്തൊക്കെയാണ് ചെയ്യുന്നുവോ, ഏഹ് ക്രിസ്മസിന് ക്രിസ്ത്യാനികൾ അങ്ങനെ ചെയ്യുന്നുവോ, അതിനേക്കാട്ടിലും അപ്പുറ രീതിയിലാണ് നമ്മുടെ സമുദായം ഇന്ന് നമ്മുടെ ഏഹ് കാണുന്നത്.
ഉം. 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 ഉം.
ഈ ജന്മദിനത്തിൻ്റെ വിധി എന്താണ് ഇസ്ലാമിൽ ഇതിനെക്കുറിച്ച്?
പിന്നെ ജന്മദിനം എന്ന് പറയുമ്പോൾ അതിന്റെ ഹുക്മ് പറയുകയാണെങ്കിൽ നൂറ് ശതമാനം ഹറാം എന്നാണ് അതിനെപ്പറ്റി പറയാം. ഇസ്ലാമിന്റെ ഹുക്കുമുകളിൽ അഞ്ച് ഹുക്കുമുകൾ, അതിൽ ഹറാം എന്ന് തന്നെയാണ് ജന്മദിനെക്കുറിച്ച് നമുക്ക് പറയാൻ പറ്റുക. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിന്റെ ആ ദിവസത്തെക്കുറിച്ച് ഇവർ പറയുന്നത് ലൈലത്തുൽ ഖദറിനേക്കാൾ പുണ്യമുള്ളതാണെന്നാണ്, അല്ലെങ്കിൽ ബലിപെരുന്നാളിനെക്കാണേയും ഈദുൽ ഫിത്തറിനെക്കാണേയും പുണ്യമുള്ളതാണെന്നാണ്. ഇത്രയും വലിയൊരു പുണ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാവർത്തികമാക്കിയിട്ടില്ല എന്നിവരും പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ല എന്ന് ഇവർ പറയുന്നു. ഇതിലെ മുന്നൂറിന് ശേഷം വന്നതാണ് എന്ന് ഇവർ പറയുന്നു. നബി ചെയ്യാത്തതും നമുക്ക് നല്ലതാണ്, ഏതുപോലെ സമ്മേളനം പോലെ എന്നും ഇവർ പറയുന്നു. അപ്പൊ അവിടെയൊക്കെ നബി ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് ഇവരോട് സമ്മതിക്കുന്നു. അങ്ങനെ നബി ചെയ്യാത്ത ഒരു കാര്യം പ്രാവർത്തികമാക്കുന്നതിന്റെ വിധി എന്താണ്? ഇമാം ഷാഫിയുടെ ഗുരുനാഥനായ ഇമാം മാലിക് ഈ വിഷയത്തെക്കുറിച്ച് പറയുന്നത് ഇമാം ഷാത്തബി തന്റെ അൽ ഇഅ്തിസാമിൽ ഉദ്ധരിക്കുന്നുണ്ട്. എന്താ പറയുന്നത്? ഇമാം മാലിക് വരാം, മൻ ഇബ്തദാ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസനത്തൻ. ഒരാൾ ഇസ്ലാമിൽ ഒരു പുതിയ ഒരു കാര്യം കൊണ്ടുവന്നു, യറാഹ ഹസനത്തൻ, അത് നല്ല കാര്യമായി മൂപ്പർ അതിനെ മനസ്സിലാക്കുന്നു. കാരണം എന്താ? നബിന്റെ മദ്ഹ് പറയാണ്, ഖുർആൻ ഓതുകയാണ്, ഹദീസ് പറയാണ്, നല്ല നല്ല കാര്യങ്ങളാണ് എന്ന രൂപത്തിൽ <clears throat> നല്ലതല്ലേ എന്ന നിലക്ക് ഒരാൾ കൊണ്ടുവന്നാൽ ഫഖദ് സാമ, അവന് വാദിച്ചിരിക്കുന്നു, അന്ന മുഹമ്മദൻ ഖാന റിസാല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ദൗത്യത്തിൽ വഞ്ചന നടത്തി എന്നാണ് അവൻ പറയുന്നത്. കാരണം നല്ലൊരു കാര്യമാണല്ലോ എന്ന നിലക്ക് അവൻ കൊണ്ടുവരുമ്പോൾ നബി ഇത് കൊണ്ടുവന്നില്ല, നബി ഇത് പറഞ്ഞു തരേണ്ടതായിരുന്നു, അതുകൊണ്ട് ഞാനിത് പറഞ്ഞു തരാണ് നിങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഫഖദ് സാമ അന്ന മുഹമ്മദൻ ഖാന റിസാല, റസൂലുള്ള ജനങ്ങളെ വഞ്ചിച്ചു എന്നാണ് ആ പറയുന്നതിന്റെ അർത്ഥം. അപ്പൊ ഒരാൾ റബീഉൽ അവൽ പന്ത്രണ്ടിന്റെ അന്ന് ജന്മദിനാഘോഷം നടത്തി ഇങ്ങനെ പോകുമ്പോ ആ പോക്ക് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളെ നിങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു, ഞാനിതാ നിങ്ങൾക്കിത് പറഞ്ഞു തരുന്നു, നിങ്ങളിത് സ്വീകരിച്ചോളൂ എന്നാണ്. എന്നിട്ട് ഇമാം മാലിക് പറയാം, ഫമാലം യകുൻ യൗമൈദിൻ ദീന ലാ യകൂനു ലിയൗമ ദീന. അള്ളാന്റെ റസൂലിന്റെ കാലത്ത് മതമാവാത്തത് നമ്മുടെ കാലത്തും മതമാവൂല. കാരണം ലിഅന്ന അല്ലാഹു തആല യഖൂൽ, അള്ളാഹ് പറയുന്നുണ്ട് അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വാത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാം ദീന. ഇന്ന് നിങ്ങൾക്ക് ഞാൻ നിങ്ങളുടെ മതം പൂർണ്ണമാക്കി തന്നിരിക്കുന്നു. അപ്പൊ അള്ളാഹ് അത് പൂർത്തിയാക്കി തന്നിരിക്കുന്നു എന്ന് ഖുർആന്റെ ആയത്തിറക്കി റസൂലുള്ളാഹി അത് ക്ലിയർ ആക്കി വെച്ചിട്ട് ഇപ്പോ ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യമുള്ള ഒരു രാത്രി, വലിയ പെരുന്നാളിനേക്കാളും വലിയൊരു ആഘോഷം എന്ന് പറഞ്ഞ് എവിടുന്നാണിത് വന്നത്? അത് നമ്മൾ ഉണ്ടാക്കുകയാണ്. ലൈലത്തുൽ ഖദറിനേക്കാളും പുണ്യം എന്നുള്ളത് നമ്മളിവിടെ ഉണ്ടാക്കുകയാണ്. ഈ ഉണ്ടാക്കുന്നത് നല്ലതല്ലേ എന്ന നിലക്കാണ് പറയുന്നത്. ഖുർആൻ ഓതല്ലേ, ഹദീസ് പറയല്ലേ എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ നബി വഞ്ചകനാണ് എന്ന് പറയുന്ന പ്രവർത്തനം ഹലാലാണോ ഹറാമാണോ എന്ന് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. മാത്രമല്ല, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറ എന്നുള്ള പരിശുദ്ധ ഖുർആന്റെ വചനമുണ്ട്. എന്താണ്? ആരെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ദീൻ നബി കൃത്യമായി വിവരിച്ചു തന്നു, എന്നിട്ട് നബി പറഞ്ഞതല്ലാത്തത് അതിന് എതിരായി വല്ലതും ചെയ്താൽ നുവല്ലിഹി ജഹന്നം എന്നാണ് അല്ലാഹു തആല പറയുന്നത്. നുസ്ലിഹി ജഹന്നം, അവനെ നരകത്തിലേക്ക് നമ്മൾ തിരിക്കും ചേർക്കുന്നതാണ്. അപ്പൊ നരകത്ത് പോകുന്ന പരിപാടിയാണ് പ്രവാചകൻ പറഞ്ഞത് അല്ലാത്ത കാര്യങ്ങൾ, പ്രവാചകന് എതിരായി ചെയ്യുന്ന കാര്യങ്ങൾ. പ്രവാചകന്റെ ജന്മദിനത്തിന് നബി എന്താ പറഞ്ഞിട്ടുള്ളത്? ജന്മദിനം ആഘോഷിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്, നോമ്പ് നോൽക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. നോമ്പ് നോൽക്കാൻ പ്രവാചകൻ പറയുമ്പോ നബിദിനാഘോഷത്തിന് എന്താ ഉള്ളത്? രാവിലെ ഒരു മിഠായി വിതരണം, പിന്നെ ഘോഷയാത്ര പോകുന്ന എല്ലാ കവലകളിലും പലഹാരങ്ങൾ, ഉച്ചക്ക് സുഭിക്ഷമായ ഭക്ഷണം, ഇങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് ആഘോഷിച്ചോളൂ. നബി നോമ്പ് നോൽക്കാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതാണ് പറയുന്നത് എന്ന് പറഞ്ഞാൽ അതിന്റെ വിധി എന്താ? പച്ചയായ ഹറാം എന്നല്ലാതെ അവിടെ തർക്കത്തിനെ യാതൊരു വകയില്ല. നബി പറയുകയും ചെയ്തു, ഞാൻ നരകത്ത് പോകുന്ന രക്ഷപ്പെടാനുള്ളത് മുഴുവൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, സ്വർഗത്ത് പോകാനുള്ളത് മുഴുവനും പറഞ്ഞു തന്നിട്ടുണ്ട്, ഒന്നും വിട്ടിട്ടില്ല. എന്നിട്ട് പ്രവാചകൻ നമ്മളോട് പറഞ്ഞെന്താ? ലാ യസീവൻഹാ ബഅദി ഇല്ലാ ഹാലിക്, ഞാൻ ഈ പറഞ്ഞിരുന്ന് നാശകാരികളല്ലാതെ വേറെ തെറ്റൂല. അപ്പൊ ആ നാശകാരിയാവുന്നത്, നരകത്ത് പോകുന്ന പരിപാടി ചെയ്യുന്നത്, അതിന്റെ ഹുക്കുമാണ് ഹറാം. അതന്നെയാണ് പച്ചയിൽ നബിദിനാഘോഷത്തെ സംബന്ധിച്ച് ഹറാം എന്നാണ്.